കസർകോട് ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. ഓഫീസ് പരിസരത്ത് വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ച് ജനറൽ മാനേജർ സജിത് കുമാർ പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. ഓഫീസ് പരിസരത്ത് വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ച് ജനറൽ മാനേജർ സജിത് കുമാർ പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഈ ഓഫീസിലുള്ള മുപ്പത്തൊന്ന് സ്റ്റാഫുകൾ ഓരോരുത്തരും ഓരോ ചെടി നടുകയും പിന്നീട് അതിന്റെ ഒരു പരിപാലനം അവർ തന്നെ ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ഇപ്രാവശ്യം നടത്തുന്ന ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത. തീർച്ചയായിട്ടും ഇത് ജില്ലാതലത്തിൽ ബഹുമാനപ്പെട്ട കളക്ടറിന്റെ നേതൃത്വത്തിലും മറ്റും നടക്കുന്ന ആ, പച്ചത്തുരുത്ത് സംരക്ഷണം എന്നുള്ള ഒരു ആ, പരിപാടിയിലേക്ക് ഞങ്ങളുടെ കൂടെ ഒരു സംഭാവന എന്നുള്ള രീതിയിലാണ് ഈ പരിപാടി ചെയ്യുന്നത്.
മാനേജർ രേഖ, administrative assistant Adil Muhammad K S, assistant director Nitin എന്നിവരുൾപ്പെടെ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. മാവ്, മരുത്, നെല്ലി എന്നിങ്ങനെ വിവിധ ഇനത്തിൽപ്പെട്ട വൃക്ഷത്തൈകൾ ജീവനക്കാർ നട്ടുപിടിപ്പിച്ചു. ജീവനക്കാർ ഓരോരുത്തരും ഓരോ മരം വീതം നടുകയും അതിനെ പരിപാലിക്കുന്നതിന്റെ ചുമതല സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. ഓഫീസിലെ ശുചീകരണ പ്രവർത്തനങ്ങളും ഇതിനോടനുബന്ധിച്ച് നടത്തി. News bureau, Kasaragod.